Hello friends, welcome to MADARTS 123 എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു രണ്ട് വാട്സപ്പ് ട്രിക്കുമായിട്ടാണ്. നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ പോപ്പപ്പ് നോട്ടിഫിക്കേഷൻ എന്നാണ് ആ ഓപ്ഷന്റെ പേര്. അത് വീഡിയോ ഞാൻ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഒരു ലാംഗ്വേജിന്റെ ഒരു ഓപ്ഷനുമായിട്ടാണ് ഞാൻ രണ്ടാമത്തെ കാര്യത്തിന് ഞാൻ വന്നിരിക്കുന്നത്. ആ രണ്ട് വീഡിയോയും ഞാൻ കാണിച്ചു തരാം, അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
അപ്പോൾ ആദ്യമായി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വാട്സപ്പ് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന വീഡിയോ എന്ന് വെച്ചാൽ ഈ പോപ്പപ്പ് എന്ന് വെച്ചാൽ നോട്ടിഫിക്കേഷൻ പോപ്പപ്പ് എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ വേറൊരു ആപ്പിനകത്തിരിക്കുമ്പോൾ, ആപ്പ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ വാട്സപ്പ് ഒരാൾ മെസ്സേജ് സെൻഡ് ചെയ്യുകയാണെങ്കിൽ ആ മെസ്സേജ് എന്റെ നോട്ടിഫിക്കേഷൻ വന്ന് ഫ്രണ്ടിൽ നമ്മുടെ സ്ക്രീനകത്ത് വന്ന് കിടക്കും. അന്നേരം നമുക്ക് തിരിച്ച് റിപ്ലൈ കൊടുക്കാൻ പറ്റും. അങ്ങനെയുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്കിനി വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് ഈ സെർച്ച് ബട്ടൺ ഇല്ലയോ, വാട്സപ്പ് ഏറ്റവും മേളിൽ കാണിക്കുന്ന സെർച്ച് ബട്ടന്റെ അപ്പുറത്ത് 3 ഐക്കൺ ബട്ടൺ കാണിക്കും. ആ ഐക്കൺ ബട്ടൺ ഒന്ന് ഞെക്കുക. അന്നേരം നമ്മൾ അതിനകത്ത് കുറേ ഓപ്ഷൻസ് അവർ തരുന്നുണ്ട്. അതിനകത്ത് സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുക്കുമ്പോൾ അതിലും കുറേ ഓപ്ഷൻസ് ഉണ്ട്. Account, chat, notifications, data and storage, usage, help, invite a friend. അതിൽ തന്നെ നമ്മൾ ചാറ്റ് എടുക്കുക. ചാറ്റല്ല, നമ്മൾ നോട്ടിഫിക്കേഷൻ എടുക്കുക. നോട്ടിഫിക്കേഷൻ എടുക്കുമ്പോൾ അതിൽ തന്നെ ഇത്രയും കാര്യങ്ങൾ ഓപ്ഷൻസ് അവർ തരുന്നുണ്ട്. റിംഗ് ട്യൂൺസിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നുള്ള റിംഗ് ട്യൂണ്, ലൈറ്റ് കാര്യങ്ങൾ, വൈബ്രേറ്റ്, അത് നോട്ടിഫിക്കേഷൻ ടൂണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ തന്നെ പോപ്പപ്പ് നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണിച്ചേക്കുന്നുണ്ടോ. ഈ നോ പോപ്പപ്പ് നോട്ടിഫിക്കേഷൻ എന്ന് കാണിക്കുമ്പം ഇപ്പം എന്റെ ഫോണിൽ കിടക്കുന്നത് നോ പോപ്പപ്പ് ആണ്, അതായത് സ്ക്രീനകത്ത് വരത്തില്ല. അന്നേരം only screen, only screen on, only screen off, അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അന്നേരം ഓൾവേസ് ഷോ പോപ്പപ്പ് എന്ന ഓപ്ഷൻ ഞെക്കുക. ഓപ്ഷൻ ഞെക്കുമ്പോൾ നമുക്ക് ഓപ്ഷൻ അത് എന്റെ ആ ഓൾറെഡി അന്നേരം അപ്പോൾ ആയിക്കഴിഞ്ഞ് ആ പോപ്പപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ആയിക്കഴിഞ്ഞ്. അന്നേരം നമ്മളിനി ബാക്ക് അടിച്ചിട്ട് ഒരാൾ മെസ്സേജ് അയക്കുമ്പോൾ സ്ക്രീനകത്ത് കാണിച്ചേക്കും. പക്ഷേ ഇപ്പം ഞാൻ വീഡിയോ അങ്ങനെ കാണിക്കുന്നില്ല. അതായത് നിങ്ങൾ ചെയ്തിട്ട് നിനക്ക് പറ്റിയില്ല, എന്റെ ചാനലിലോട്ട് കമൻറ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും ഇത് എന്റെ സക്സസ്ഫുൾ ആയിരിക്കും എന്നാണ് എന്റെ ഉറപ്പ്, സത്യം ആയിരിക്കും. ഇതിപ്പോൾ എനിക്ക് വേറെ നെറ്റില്ലാത്തതുകൊണ്ട് വാട്സപ്പ് ഇത് മെസ്സേജ് വരത്തില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ചെയ്തിരിക്കും. അടുത്തതായിട്ട് വാട്സപ്പ് ട്രിക്കുമായിട്ടാണ്. അടുത്ത വാട്സപ്പ് ട്രിക്ക് എന്ന് വെച്ചാൽ അതായത് തന്നെ ഇവിടെ സെറ്റിങ്സിൽ കയറുക. സെറ്റിങ്സിൽ കയറുമ്പോൾ ഇവിടെ ചാറ്റ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്. ചാറ്റ്സ് എടുക്കുമ്പോൾ ഇവിടെ തന്നെ ഓൾ ആപ്പ് ലാംഗ്വേജ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ആപ്പ് ലാംഗ്വേജ് ഇതിനകത്ത് തന്നെ ടൈം, വാൾപേപ്പർ കാര്യങ്ങളെല്ലാം അവർ തന്നിട്ടുണ്ട്. Chat backup, chat history എല്ലാം തന്നിട്ടുണ്ട്. അന്നേരം അതിനകത്ത് ഈ ആപ്പ് ലാംഗ്വേജ് എടുക്കണം.
അപ്പോൾ നമ്മൾ ആപ്പ് ലാംഗ്വേജ് എടുക്കണം. ലാംഗ്വേജ് എടുക്കുമ്പോൾ ഫോൺ ലാംഗ്വേജിലായിരിക്കും സാധാരണ നമ്മൾ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ചൂസ് ചെയ്യാം, ഇഷ്ടംപോലെ ലാംഗ്വേജസ് അവർ തരുന്നുണ്ട്. അതിൽ തന്നെ നമ്മൾ മലയാളത്തിലാക്കണമെന്നായിരിക്കും എൻ്റെ ഒരു അഭിപ്രായം. അന്നേരം സാധാരണ ചിലവർക്ക് വാട്സപ്പ് മലയാളം ചൂസ് ചെയ്യുന്നതിനായിരിക്കും കൂടുതൽ ഇഷ്ടം. അന്നേരം നമ്മൾ മലയാളം ചൂസ് ചെയ്ത് നമുക്ക് നോക്കാം. അന്നേരം വാട്സപ്പ് മൊത്തം താണ്ട മലയാളമായിരിക്കുന്നു. നമുക്ക് തിരിച്ച് പോകണമെങ്കിൽ, ഇംഗ്ലീഷിൽ പോകണമെങ്കിൽ അതിൽ തന്നെ കയറി ചാറ്റിൽ തന്നെ കയറി ആപ്പ് ഭാഷയിൽ നിന്ന് തന്നെ കിടപ്പുണ്ട്. എന്നിട്ട് ഫോണിൻ്റെ ഭാഷയാക്കി കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ആവും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. അന്നേരം ഇഷ്ടമായെങ്കിൽ നിങ്ങൾ അടിക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ, എന്നാൽ ബൈ.